ശക്തമായ മഴയിൽ വീടിന്റെ മുറ്റമിടിഞ്ഞു താഴ്ന്നു. CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി താന്നിച്ചാലിലെ കെ കെ ജെയ്മോന്റെ വീടിന്റെ മുറ്റമാണ് തകർന്നു വീണത്. സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർന്ന് നിലം പൊത്തി. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തുടങ്ങിയ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. മഴ ഇനിയും തുടർന്നാൽ വീടിന് തന്നെ ഇത് ഭീഷണിയായി മാറും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.